I E സിയിൽ അവൻ എൻ്റെ പേരിൽ എഞ്ചിനീയറിങ്ങും പഠിച്ചു. ഡിഗ്രി കഴിഞ്ഞതിന് ശേഷം I E സിയുമായി ബന്ധപ്പെട്ട ആരെയും കാണരുതെന്ന് അച്ഛൻ അവൻ്റെ അടുത്ത് സത്യവും മേടിച്ചു. ഞാൻ ആരെയും കാണാൻ പോകുന്നില്ല, പക്ഷേ എന്നെങ്കിലും ഒരു ദിവസം എൻ്റെ രണ്ട് കൂട്ടുകാർ എന്നെ അന്വേഷിച്ച് വരുവാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു. പപ്പു നിങ്ങൾ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. അഡ്രസ്സ് തരാൻ നിങ്ങൾ പോയി കാണണം. പക്ഷേ ഒരു കാര്യം, ഈ രഹസ്യം ആരും അറിയാൻ പാടില്ല.
ആ, ഏത് രഹസ്യം?
എടാ എന്റെ അച്ഛൻ!
മുതലാളി, ആ മൊന്തയല്ല മുതലാളി, ഈ മൊന്തയാ. അച്ഛൻ ഇതിനകത്താ ഉള്ളേ.
അച്ഛാ അച്ഛാ.
Hey, what's the hell going on? Who is he?
ഏ, അത് മുരുകനാ.
ഇത് വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള സ്റ്റോറിയാ, സബ് ടൈറ്റിൽ ഇല്ലാതെ മനസ്സിലാവില്ല.
ഡാ, നമ്മളിപ്പോ എവിടെയാ പോകുന്നത്?
ധനുഷ്കോടി.
ധനുഷ്കോടിയിലേക്കോ? എന്തിനാ?
ഭാര്യയെ കാണാൻ.
അവിടെ അവൻ എന്താ ചെയ്യുന്നത്?
അറിയില്ല, ഏതോ സ്കൂളിന്റെ അഡ്രസ്സ് തന്നിട്ടുണ്ട്.
സ്കൂളോ?
ഉം.
പാരി സ്കൂൾ ടീച്ചറാണോ? അതാണ് അവൻ വാട്ടർ ടാങ്കിന്റെ അവിടെ വരാഞ്ഞതല്ലേ? ഞാൻ ഫിക്സലിൻകോയുടെ വൈസ് പ്രസിഡന്റ്, അവൻ school teacher. A for apple, B for ball, C for cat,
D for donkey, F for fort.
പോടാ, ഞാൻ നെക്സ്റ്റ് വീക്ക് കൊസസി പസപ്പുകളോടൊപ്പം ഇന്റർനാഷണൽ ഡീൽ സൈൻ ചെയ്യാൻ പോവാ. അവൻ school teacher.
Oh,
A for apple, B for boy, C for cat.
സാധ്യതയില്ല. പണ്ട് ഭാര്യയോടുണ്ടായിരുന്ന വിശ്വാസം ഇപ്പൊ വളരെ കൂടി. ഞങ്ങളെല്ലാം എന്തിനാ എഞ്ചിനീയറിംഗ് പഠിച്ചത്? അച്ഛനും അമ്മയ്ക്കും വിലയുണ്ടാവും, നല്ല ജോലി കിട്ടും, ഫോറിൻ പോകാം, സുന്ദരിയായ ഭാര്യയെ കിട്ടും, സ്വന്തം വീട് കാർന്ന് സെറ്റിൽഡ് ആകാം. പക്ഷേ അവൻ ഇതിനൊന്നിനുമല്ല കോളേജിൽ വന്നത്. ജസ്റ്റ് പഠിക്കാൻ വേണ്ടി, അവൻ്റെ അറിവ് വളർത്താൻ വേണ്ടി മാത്രം വന്നു. അവന് ലാസ്റ്റ് വരുന്നതിനെക്കുറിച്ച് പേടിയില്ല, ഫസ്റ്റ് വന്ന അഭിമാനവും ഇല്ല.
ആദ്യമായി ചന്ദ്രനിൽ കാലുകുത്തിയതാരാണ്? ശരി ഉത്തരം നീൽ ആംസ്ട്രോങ്. എല്ലാവർക്കും അറിയാം. രണ്ടാമതായി കാലുകുത്തിയതാര്?
അതും നീൽ ആംസ്ട്രോങ് ആണ് സാർ. പിന്നെ ഒറ്റക്കാലിൽ നടക്കണമെന്നാണോ?
രണ്ടാമതായി കാലുകുത്തിയ മനുഷ്യൻ, മനുഷ്യൻ ആര്?
ആരായിരിക്കും അത്? അറിയില്ലല്ലോ.
No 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 no, don't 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 waste your time. It's not important because രണ്ടാം സ്ഥാനത്തെത്തുന്ന ആർക്കും ഈ ലോകത്തൊരു സ്ഥാനവുമില്ല. രണ്ട് മാസങ്ങൾക്ക് മുമ്പ് ഇരുപത്തഞ്ച് കമ്പനിയിൽ നിന്ന് നിങ്ങൾക്ക് ജോലി വാഗ്ദാനം ചെയ്യുന്നതിനായി നമ്മുടെ ക്യാമ്പസിൽ വന്നിരുന്നു. അതായത് ഫൈനൽ എക്സാം എഴുതുന്നതിന് മുമ്പ് നിങ്ങളുടെ കയ്യിൽ ജോലിയുണ്ടാകും. This is your last lamp, my friends. Put the pedal to the battle. Excellent, Abu. Go out there and make history.
Any questions? Yes.
Sir, ഒരു പക്ഷേ ജോലി കിട്ടിയിട്ട് എക്സാമിൽ പെട്ട് അല്ല ഫെയിലായാൽ അല്ല ആ ജോലി കിട്ടുമെന്നറിയാൻ.
Very good question. ഇനി മറ്റാർക്കെങ്കിലും ഇതുപോലെ സംശയമുണ്ടോ? വിചാരിച്ചു. പ്ലീസ് പ്ലീസ് കം ഓൺ, സ്റ്റേജിലേക്ക് വരൂ. Everybody give them a big hand. Come on stage. Come come. Don't waste my time. കഴിഞ്ഞ നാല് വർഷങ്ങളായി I E സിയിലെ എല്ലാ എക്സാമുകളിലും ഇവർ കഴിവ് തെളിയിച്ചിട്ടുണ്ട്. ക്ലാസ്സിൽ ലാസ്റ്റ് ആവുന്നത് ഈ ജീനിയസുകളുടെ തലച്ചോറ് മാർക്കറ്റിൽ കൊണ്ടുപോയി വിറ്റാൽ നല്ല വില കിട്ടും. കാരണം എന്താണെന്നറിയാമോ? ഇത് അല്പം പോലും ഉപയോഗിക്കാത്ത തലച്ചോറാണല്ലോ. ഇവർ ചോദിച്ച ചോദ്യത്തിന് ഞാൻ ഉത്തരം പറയാം. പാസ്സായാലും ശരി, ഫെയിലായാലും ശരി, ഇവരുടെ ജോലിക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. കാരണം ഇവർക്ക് ജോലി കിട്ടാൻ പോകുന്നില്ലല്ലോ. I guarantee. ഈ മിടുക്കരായ സ്റ്റുഡൻസിന്റെ പേരുകൾ സ്വർണ്ണ ലിപികളിൽ എഴുതി വെക്കണം. By Senthileswar, driven catenation. Please give them a big hats.
അവൻ നമ്മളെ ഇന്ന് നാണം കെടുത്തിയല്ലോടാ. ഇനി എങ്ങനെ എല്ലാവരുടെ മുഖത്ത് നോക്കും പബ്ലിക്കായിട്ട്.
ദൈവമേ,
ആ എടാ
ആ ആ ആ
നിങ്ങളുടെ എല്ലാവരുടെയും അമ്പലത്തിലേക്കും നടന്നു വരും ഞാൻ.
ഉം.
ദയവ് ചെയ്ത് വൈറസിനുള്ള ടിക്കറ്റ് കൺഫേം ചെയ്ത് വേഗം അങ്ങോട്ട് വിളിച്ചു.
ഉം.
അയാളുടെ ശല്യം ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റുന്നില്ല. യമധർമ്മരാജ,
ആ?
ഞാൻ തൊഴുതു പറയുക, അവന് കഠിന ശിക്ഷ കൊടുക്ക്.
ഓ, കഠിന ശിക്ഷയോ?
അവനെ എണ്ണച്ചട്ടിയിലിട്ട് വറുത്തെടുക്ക്.
ഓ അതാണ്.
എടാ, ഇവൻ സൈഡ് ഡിഷിന് വൈറസ് സിക്സ്റ്റി ഫൈവ് ഓർഡർ ചെയ്തോണ്ടിരിക്കുന്നത്.
ഏ നീ ചുമ്മാതിരിക്കടാ. നീ ചിരിച്ചോണ്ട് വൈറസിന്റെ അടുത്ത് ഫ്രണ്ട് റോയിൽ തന്നെ ഇരുന്നില്ലേ? ഞങ്ങളെയാ മണ്ടന്മാരെന്ന് പറഞ്ഞ് പുറകിലേക്ക് വലിച്ചെറിഞ്ഞത്. അടുത്ത വർഷം ഞങ്ങളെല്ലാം ഫോട്ടോയിൽ വരുമോന്ന് പോലും അറിയില്ല.
ചുമ്മാ ഇരടാ.
ആ
ഞാനെന്താ ഫസ്റ്റ് വന്നതെന്നറിയാമോ?
എന്താന്ന് വെച്ചാൽ ഞങ്ങളെല്ലാം ലാസ്റ്റ് ആയതുകൊണ്ട്.
ആ ആ
എനിക്ക് മിഷൻസ് എന്ന് പറഞ്ഞാൽ ഒരുപാട് ഇഷ്ടമാണ്.
ആ
എനിക്ക് എഞ്ചിനീയറിംഗിൽ ഇൻട്രസ്റ്റ് കൂടുതലാണ്. നിനക്കേതിലാ ഇൻട്രസ്റ്റ് എന്ന് ഞാൻ പറയട്ടെ?
ഏതിലാ? ബാഗിലാണോ? ഏ എടാ, എൻ്റെ ബാഗ് എന്തിനാ എടുക്കുന്നത്?
വിടാ, മാറ, ഞാൻ കാണിച്ചു തരാം.
എടാ എടാ ഏ
ദേ നോക്ക്, ഇതിലാണ് നിനക്ക് ഇൻട്രസ്റ്റ്. ഇതാദ്യം പോയി പോസ്റ്റ് ചെയ്യടാ.
ആ.
ഇങ്ങോട്ട് താടാ. അഞ്ച് വർഷത്തിന് മുമ്പ് ഇവന്റെ ഫേവറേറ്റ് ഫോട്ടോഗ്രാഫറിന് എഴുതിയ ലെറ്ററാണിത്. പേരെന്താ? ബി എം ഡബ്ല്യു അതോ ബെൻസോ?
ബെൻസ് മാത്തേ.
ആ, ബെൻസ് മാത്തേ.
ആ
അങ്ങേരുടെ കൂടെ അസിസ്റ്റൻ്റായിട്ട് ജോലി ചെയ്ത് എവിടെയെങ്കിലും സെറ്റിലാണെന്ന് വിചാരിച്ചു. എന്നാൽ ഇവൻ്റെ അച്ഛൻ ഹിറ്റ്ലർ രാമകൃഷ്ണനെ പേടിച്ചിട്ട് ലെറ്റർ പോസ്റ്റ് ചെയ്യാതെ അങ്ങ് വിട്ട് കളഞ്ഞു.
ആ
ഏയ്, എഞ്ചിനീയറിംഗ് എല്ലാം കളഞ്ഞിട്ട് നീ നല്ലൊരു ഫോട്ടോഗ്രാഫർ ആകണം. നിനക്ക് ഏതിലാണ് ഇൻട്രസ്റ്റ് ഉള്ളത് ആ ജോലിയാണ് നോക്കേണ്ടത്.
ആ
ആ, എ ആർ റഹ്മാൻ്റെ അടുത്ത് അദ്ദേഹത്തിൻ്റെ അച്ഛൻ നീ വലിയ ബാറ്റ്സ്മാൻ ആകണമെന്ന് പറഞ്ഞാലും, സച്ചിൻ ടെണ്ടുൽക്കറിൻ്റെ അടുത്ത് അദ്ദേഹത്തിൻ്റെ അച്ഛൻ നീ വലിയ മ്യൂസിക് ഡയറക്ടർ ആകണമെന്ന് പറഞ്ഞാലും എന്താവുമെന്ന് പറഞ്ഞേ? ഈ കോന്തം സ്നേഹിക്കുന്നത് ഫോട്ടോഗ്രാഫി, കല്യാണം കഴിക്കാൻ പോകുന്നത് മെഷീനാണെന്ന്.
ആ ആ
പോടാ ദ്രോഹി.
സോറി പാര്യാനന്ദം, എൻ്റെ ലവർ എൻ്റെ വൈഫ് രണ്ടും എഞ്ചിനീയറിങ്ങാ. എന്നിട്ട് ഞാനെന്താ അവസാനം വരുന്നത്?
പറയടാ.
പറയൂ സ്വാമി.
കാരണം നീ ഒരു മൊണ്ണയാടാ.
ആ, ഉം.
വരും കാലത്തെക്കുറിച്ച് പേടിക്കുന്ന പേടിത്തൂറൻ. ദേ നോക്ക്, കയ്യിലും കഴുത്തിലും എത്ര ചരടാ കെട്ടിയേക്കുന്നത്. ഒന്ന് എക്സാമിന്, ഒന്ന് പെങ്ങടെ കല്യാണത്തിന്, ഒന്ന് ജോലിക്ക്.
ഉം, ഉം.
എന്താടാ നീ ഇങ്ങനെ വരും കാലത്തെക്കുറിച്ച് ഓർത്ത് പേടിച്ചോണ്ടിരുന്നാ എങ്ങനെ സമാധാനമായിട്ടിരിക്കാൻ പറ്റൂടാ? എങ്ങനെ ഫോക്കസ് ചെയ്ത് പഠിക്കാൻ പറ്റുന്നേ? നീയൊക്കെ നല്ല സുഹൃത്തുക്കൾ തന്നെ. ഒരുത്തൻ പേടിച്ച് പേടിച്ച് ആകുന്നു, ഒരുത്തൻ ചത്ത് ജീവിക്കുന്നതിന് തുല്യ.
ഏയ്, ഈ പറയുന്ന ആള് വലിയ വീരനാ.
എന്താടാ
ഉം.
നിനക്കെന്താ പേടിയില്ലേ?
ഞാൻ എന്ത് കണ്ടാടാ പേടിച്ചേ?
ആ, നീ റിയയെ സ്നേഹിക്കുന്നില്ലേ?
ഉം.
അതവളോട് പറയാനായിട്ട് നിനക്ക് ഭയമല്ലേ?
ഏ, നീ വെറുതെ
ആ
ആ ആ പറഞ്ഞു പോയിന്റ്.
പോടാ, ചുമ്മാ ഇരടാ.
ആ
സമേ ഫ്രീ അഡ്വൈസ് കൊടുക്കുന്ന ഈസിയാ, പക്ഷേ അതുപോലെ നടക്കുന്നത് വളരെ കഷ്ടം. ഉം.
ഏയ്
ധൈര്യം ഉണ്ടെങ്കിൽ അവളോട് പോയി പറ, ഞാനൊന്ന് കാണട്ടെ.
ഡാ, നീ ഈ കാര്യം പോയി അവളോട് പറഞ്ഞാ ഞാനും എൻ്റെ അച്ഛനോട് പോയി പറയും, എനിക്ക് എഞ്ചിനീയറിങ് വേണ്ട, ഞാൻ ഫോട്ടോഗ്രാഫർ ആകാൻ പോവാന്ന് പറയും.
കറക്റ്റാടാ നീ പറഞ്ഞ്. ഞാനും എൻ്റെ കൈ കിടക്കുന്ന എല്ലാ ചരടും അഴിച്ചു കളഞ്ഞിട്ട് ധൈര്യമായിട്ട് ഇന്റർവ്യൂവിന് പോവാ.
പ്രോമിസ് ഡാ.
പ്രോമിസ്ടാ, പോയി പറയടാ. എന്താടാ പാരിസാർ ഓഫായി പോയോ?
ആ, പേടിയാടാ ഇവന്. ആ ആ ആ ആ ആ
എടാ വാടാ
എങ്ങോട്ടാടാ?
എങ്ങോട്ട്?
കടന്നുറങ്ങടാ പോയി.
വാടാ.
എടാ പ്രിൻസിപ്പാൾ, ഇനി ശനിയാഴ്ച നിനക്ക് എന്റെ കൈ കൊണ്ടാടാ മരണം.
എടാ പട്ടി വല്ലതും ഉണ്ടോ നോക്ക്.
എന്താ തൂറാൻ മുട്ടുന്നു?
അതേടാ.
ഛേ.
ആ.
ഇതുപോലെ നിന്റെ ഓരോ പല്ല് പിടിച്ച് കൊഴിക്കും ഞാൻ.
എന്റെ മുണ്ടി ഇതാരെ ഇവിടെ കൊണ്ടുവച്ചേ?
ഏ വൈറസ് കൃമി,
അയ്യോ.
എങ്ങനെയുണ്ടടാ?
ഉം, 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 ഉം.
ഞാൻ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇടാം.
ദിയ,
ആരാ?
ശബ്ദം ഉണ്ടാക്കരുതേ, ഞാൻ പഞ്ചമനാ, മനസ്സിലായില്ലേ? ഓ, ആ. ഒരു ഒരു ടു മിനിറ്റ്സ് ഞാനൊന്ന് സംസാരിച്ചോട്ടെ, അതിനുശേഷം ഞാൻ പൊയ്ക്കോളാം.
പറയാൻ പാടില്ല.
റിയ, അന്ന് നിന്റെ കൂടെ സ്കൂട്ടറിൽ വന്ന ആ ഒരു ഇരുപത് നിമിഷമാണ് എൻ്റെ ജീവിതത്തിലെ മോസ്റ്റ് ബ്യൂട്ടിഫുൾ മൂമെൻറ്റ്സ്. എൻ്റെ ജീവിതം മുഴുവനും അതുപോലെ തന്നെ നിന്റെ കൂടെ സ്കൂട്ടറിൽ പോയിക്കൊണ്ടേയിരിക്കണമെന്ന് തോന്നുകയാണ് റിയ.
വാ,
നീയല്ലേ എന്നും.
You know something, ദിവസവും നീ എൻ്റെ സ്വപ്നത്തിൽ അതേ സ്കൂട്ടറിൽ കല്യാണ വേഷത്തോടെ വരുന്നുണ്ട്. ഹെൽമെറ്റ് എല്ലാം ഊരിക്കളഞ്ഞിട്ട് കിസ് ചെയ്യാൻ വേണ്ടി അടുത്തേക്ക് വരും. എന്നാ കിസ് മിസ്സായി പോയി.
അതെന്താ?
മൂക്ക് മൂക്ക് ഇടിച്ചു, ഞാൻ കണ്ണു തുറന്നു പോയി.
എടാ മണ്ട, നിനക്ക് ആ തലയൊന്ന് ചെരിച്ച് ഉമ്മ കൊടുത്തൂടായിരുന്നോ?
സോറി സോറി, ഞാൻ റിയയാണെന്ന് വിചാരിച്ച്.
റിയ ആയോ മതിയായിരുന്നു.
കൊന്നുകളയും. എന്തിനാ നീ എഴുന്നേറ്റെ? ഇതൊന്ന് പറയാൻ സാർ നാല് വർഷം എടുത്തെ.
റിയ, മൂക്ക് മൂക്കിടിക്കാതെ അവനൊന്ന് ഉമ്മ വെച്ച് കാണിച്ചു കൊടുത്തേ. ഞാൻ നിനക്ക് പെർമിഷൻ തരാം.
ഇതാരാ?
ചേച്ചി.
നീ ആരാ?
ഇവന്റെ ചേച്ചി.
എടാ പോലെ.
എന്താ അത്?
നീ എന്നോട് സംസാരിച്ചോണ്ടിരിക്കുമ്പോഴാ ഇവൻ ആദ്യമായി എന്നെ ചവിട്ടിയത്.
ഇവനോ?
ആ,
നിങ്ങൾക്ക് എങ്ങനെ അറിയാ ഇത് ഇവളാണോ ഇവനാണോ എന്ന്?
അച്ഛൻ ജോത്സ്യം നോക്കിയിരുന്നു, ജനിക്കാൻ പോകുന്നത് എഞ്ചിനീയർ ആണോ ഡോക്ടറാണോ എന്ന്.
എന്ന് വെച്ചാ
ചെറുക്കനാണെങ്കിൽ എഞ്ചിനീയർ, പെണ്ണാണെങ്കിൽ ഡോക്ടർ.
ഓ ചാം, നീ അകത്ത് തന്നെ കിടന്നോ കേട്ടോ. പുറത്ത് ഭാരത സർക്കസ് നടക്കുന്നേ. നിന്റെ അപ്പൂപ്പനാ റിംഗ് മാസ്റ്റർ. വടിയെടുത്ത് ഏതു നേരം അടിച്ചോണ്ടേ ഇരിക്കും. Life is a race, run run, engineer ആകാൻ നോക്ക്. എന്നാ നിന്റെ മനസ്സെന്താണ് പറയുന്നത് അത് മാത്രം അനുസരിക്ക്. വേറെ ആരെങ്കിലും നിന്നെ പേടിപ്പിച്ചാൽ കൈയെടുത്ത് നെഞ്ചിൽ വെച്ചിട്ട് ആ ഓൾ is well എന്ന് പറ.
ചവിട്ടുന്നു. ഒന്നൂടെ പറഞ്ഞേ.
All is well.
ചവിട്ടുന്നു, വീണ്ടും വീണ്ടും ചവിട്ടുന്നു. ഒന്ന് പറഞ്ഞേ പറഞ്ഞേ.
All is well.
ആരാ ആരാ അത്?
ഞങ്ങളുടെ അച്ഛന് ലെറ്റർ ആക്കിയല്ലേ? ഇന്നാടാ അതിനുള്ള റിപ്ലൈ.
ആരാ?
ബൈ ചാം. വാടാ. മുള്ളാൻ ഒരു സ്ഥലം.
വാ വാ വാ, ഓടി വാ.
നിക്ക്. ആരാടാ നീ?
വേഗം പോടാ.
ഞങ്ങള് ചെറുക്കന്റെ കൂട്ടുകാരാ. ഉമ്മ.
അത് സെന്തിലാണല്ലോ. സെക്യൂരിറ്റി, അവന്മാരെ പിടിക്കേ.
എന്റെ അമ്മോ. ആ ഓടിക്കോ, ഞാൻ പുറകിലുണ്ട്, ഓടിയോ.
So you all know, for a real pendulum consisting of a swinging rigid body called a compound pendulum, the length is more difficult to define, right? So, a real pendulum swings with the same period as a simple pendulum with a length equal to the distance from the pivot point.
Senthil എവിടെ?
ഇവിടെ ഉണ്ട് സാറേ.
എടാ എടാ,
ആഹാ, എല്ലാരും ഇവിടെ ഉണ്ടായിരുന്നോ?
അടങ്ങിയിരിക്കടാ.
Good morning sir.
ഇന്നലെ രാത്രി എവിടായിരുന്നു?
പഠിച്ചോണ്ടിരിക്കുകയായിരുന്നു സാർ, രാത്രി മുഴുവൻ പഠിച്ചോണ്ടിരിക്കുകയായിരുന്നു.
ഞാൻ
ആ
ആയിരുന്നു.
റിയലി?
അതെ സാറേ, രണ്ട് ദിവസം ഉറങ്ങാതെ പഠിച്ചത് കൊണ്ട് ഈ അവസ്ഥയിലായതാ.
നീ എന്തായി പറയുന്നു?
ക്ഷീണിച്ചു പോകാൻ മാത്രം സാർ എന്താ പഠിച്ചത്?
ആ
Induction motor sir, induction motor full chapter പഠിച്ചോണ്ടിരിക്കുകയായിരുന്നു അല്ലേടാ? ആ.
ഫുൾ ചാപ്റ്ററോ? ഞാനെപ്പോഴാണ്?
In that case mister ക്ഷീണിച്ച Senthil, can you tell us how an induction motor start?
Yes sir.
Sir, rum.
Mister Senthil, let's have a cup of tea in my office.
Yes sir. Okay sir.
Close the door. നിനക്ക് ടൈപ്പ് ചെയ്യാൻ അറിയാലോ?
അറിയാം sir.
Come come sit.
Sir, I am sorry sir.
Please type. ബഹുമാനപ്പെട്ട സാർ, ഞാൻ വിഷമത്തോടെ അറിയിക്കുവാൻ ആഗ്രഹിക്കുന്നത് എന്തെന്നാൽ, നിങ്ങളുടെ മകൻ അച്ചടക്കമില്ലാത്തതുകൊണ്ട് ഈ കോളേജിൽ നിന്ന് no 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 delete the matter, go back go back. നിങ്ങളുടെ മകൻ നിങ്ങളുടെ മകൻ സെന്തിൽ ഈ കോളേജിൽ നിന്ന് പുറത്താക്കപ്പെടുന്നു. Come on, type type type, go ahead.
Sir, എൻ്റെ അച്ഛൻ മരിച്ചു പോകും സാർ.
ഇതെൻ്റെ അവസാനത്തെ തീരുമാനമാണ്.
സാർ, എൻ്റെ അച്ഛൻ ജീവനോടിരിക്കുന്നത് ഞാനൊരു എഞ്ചിനീയറായി കാണാൻ വേണ്ടിയാണ് സാർ.
അതെൻ്റെ വീട്ടിൻ്റെ മുമ്പിൽ മുള്ളുന്നതിന് മുമ്പ് ആലോചിക്കണമായിരുന്നു.
ഈ ഒരു തവണ മാത്രം എന്നോടൊന്ന് ക്ഷമിക്കൂ sir. Sir please sir.
Okay, ലെറ്ററിൽ നിന്ന് നിന്റെ പേര് മാറ്റ്. നിന്റെ പേരിനു പകരം പഞ്ചവൻ പാരിവേന്ദന്റെ പേരെഴുത്. ഇന്നലെ രാത്രി അവനും നിന്റെ കൂടെ ഉണ്ടായിരുന്നുവെന്ന് എനിക്ക് നന്നായിട്ടറിയാം. നീ അപ്രൂവറായിട്ട് മാറ്, നിനക്ക് മാപ്പ് തരാം.